മലയാളം മിനി സ്ക്രീനിൽ ഏറെ സജീവമാണ് ഉല്ലാസ് പന്തളം. നല്ലൊരു നടൻ എന്നതിലുപരി നല്ലൊരു മിമിക്രി കലാകാരൻ കൂടെയാണ് ഇദ്ദേഹം. ഏതൊരു വ്യക്തിയുടെ വിജയത്തിന് പിന്നിലും ഒരുപാട് കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും ഉണ്ടാകും. കഷ്ടപ്പാടുകൾക്ക് നടുവിൽ ജീവിതം പടുത്തുയർത്തിക്കൊണ്ട് വരികയായിരുന്നു നടൻ ഉല്ലാസ് പന്തളം. നല്ല രീതിയിൽ തന്നെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ഭാര്യ ആശയുടെ ആത്മഹത്യ. ഭാര്യ ആശ ആത്മഹത്യ ചെയ്തതിന് പിന്നാലെ താരം വല്ലാത്തൊരു അവസ്ഥയിലൂടെയായിരുന്നു കടന്നുപോയിരുന്നത്. അതിനുശേഷം പുറത്തിറങ്ങാൻ പോലും സാധിക്കാതെ തളർന്നിരിക്കുകയായിരുന്നു ഉല്ലാസ്. പിന്നീട് സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും പിന്തുണയുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം തിരിച്ച് ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചെത്തിയത്. അതിനുശേഷം നിരവധി സിനിമകളും പരിപാടികളുമൊക്കെ അദ്ദേഹത്തെ തേടിയെത്തുകയായിരുന്നു. സിനിമയിലും റിയാലിറ്റി ഷോകളിലും അദ്ദേഹം തിളങ്ങി നിന്നു. കൂടാതെ സോഷ്യൽ മീഡിയയിലും ഇദ്ദേഹം സജീവമായിരുന്നു. ഇദ്ദേഹത്തിന് രണ്ട് ആൺമക്കളാണുള്ളത്. സിനിമയുടെയും റിയാലിറ്റി ഷോകളുടെയുമൊക്കെ ഭാഗമായി പുറത്തു പോകുമ്പോൾ മക്കൾ വീട്ടിൽ തനിച്ചാണല്ലോ എന്ന ഓർമ്മ അദ്ദേഹത്തിന് ഉണ്ടാകുമായിരുന്നു. അതാണ് രണ്ടാമതൊരു വിവാഹത്തിലേക്ക് താരത്തെ പ്രേരിപ്പിച്ചത്. ഒരുപാട് വിവാഹ ആലോചനകൾ ഇദ്ദേഹത്തെ തേടിയെത്തി. എന്നാൽ പല കാരണങ്ങൾ കൊണ്ടും വിവാഹമെല്ലാം മുടങ്ങുകയായിരുന്നു. ഒടുവിൽ മലപ്പുറം ജില്ലയിലെ അരീക്കോട് സ്വദേശിയും അഭിഭാഷകയും അരീക്കോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായ ദിവ്യ ഇന്ന് ഇദ്ദേഹത്തിന്റെ ഭാര്യയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. വളരെ ലളിതമായ ഒരു വിവാഹമായിരുന്നു. വളരെ ലളിതമായ വിവാഹ ചടങ്ങായിരുന്നു ഇരുവരുടേതും. അമ്പലത്തിൽ വെച്ചായിരുന്നു താലികെട്ട്. അടുത്ത സുഹൃത്തുക്കളും അടുത്ത കുടുംബാംഗങ്ങളും മാത്രമായിരുന്നു പരിപാടിയിൽ പങ്കെടുത്തിരുന്നത്. ഇപ്പോഴിതാ ഉല്ലാസിന്റെ ആദ്യ ഭാര്യ ആശയുടെ പിതാവിന്റെ വാക്കുകളാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വൈറലാവുന്നത്. ഉല്ലാസിനെ ഏറെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ആരാധകരുടെയും പ്രേക്ഷകരുടെയും കൂടെ തന്നെയാണ് ആശയുടെ അച്ഛനും നിൽക്കുന്നത്. ആശയുടെ മരണത്തിന് കാരണം അവൾ നേരിട്ട എന്തെങ്കിലും മാനസിക അസ്വസ്ഥതകളായിരിക്കും. അതിൽ ആർക്കും ഒരു പങ്കുമില്ല. ഉല്ലാസിനോട് ഞങ്ങൾക്കാർക്കും തന്നെ ഒരു പരാതിയുമില്ല. അവൻ ഷൂട്ടിങ്ങിന് പോകുമ്പോൾ മക്കൾ തനിച്ചാകും. ഇന്നത്തെ കാലമല്ലേ. ക്ലാസുള്ള സമയത്തെല്ലാം ഉല്ലാസിന്റെ കൂടെ തന്നെയാണ് മക്കളുണ്ടാകാറുള്ളത്. വെക്കേഷൻ സമയത്ത് മാത്രമാണ് അമ്മ വീട്ടിലേക്ക് എത്താറുള്ളത്. ഉല്ലാസ് വിവാഹം കഴിക്കുന്നതിലൂടെ അവർക്കും ഒരു കൂട്ടാകുമല്ലോ.